പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും. ഞാൻ Afsal Musrisi. ലക്ഷദ്വീപിലെ ഏറ്റവും നീളം കൂടിയ കടമത്ത് ദ്വീപിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നീളം പതിനൊന്ന് കിലോമീറ്ററാണ്. വീതി അര കിലോമീറ്റർ പോലും ഇല്ല എന്ന് തന്നെ പറയാം. ഏകദേശം ആറായിരത്തോളം ആളുകളാണ് ഈ ദ്വീപിൽ ജീവിക്കുന്നത്. ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള ദ്വീപാണ് കടമത്ത് ദ്വീപ്. വളരെ മനോഹരമായിട്ടുള്ള ദ്വീപാണ്. മനോഹരമായ ലഗൂൺ, ഒരുപാട് വിദേശികളൊക്കെ വന്ന് സ്കൂബ ഡൈവിംഗ് ഒക്കെ നടത്തി പോകുന്ന ലഗൂണാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ബീച്ച് റോഡാണ്. ഈ ദ്വീപിന്റെ വടക്കേ അറ്റത്താണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെൻറ്റർ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നിലവിലത് പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി സെൻറ്ററാണ്. തെക്കേറ്റത്ത് പോയി കഴിഞ്ഞാൽ തെക്കുംതല എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള ബീച്ച് ഉണ്ട്. അതൊരു ഫ്ലോട്ടിംഗ് ബീച്ചാണ്. കാലാവസ്ഥക്കനുസരിച്ച് ആ ബീച്ചിന്റെ ഭാവം മാറിക്കൊണ്ടിരിക്കും.